അസലാ വാലൈക്കും വർഹമത്തല്ലാഹി വർക്കാത്തു ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവർക്കും ഇപ്പം പ്രാഹച്ചല്ലേ ഇന്ന് പകൽ സമയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഹാപ്പി ആയിരുന്നു എല്ലാവരും ഇന്ന് നമ്മൾ പഠിച്ച ക്ലാസ് പ്രകാരം എല്ലാവരും ഹാപ്പി ആയിട്ട് ഉണ്ടാകണം അല്ലേ സ്വഭാവ ലഹരിൽ നമ്മൾ പഠിച്ചത് പ്രകാരം അള്ളാഹു അങ്ങനെ ആകാൻ ചോഫീക്ക് നൽകട്ടെ അപ്പം മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പതിനൊന്ന് അൽഹമദില്ല പറഞ്ഞേ അൽഹില്ല അൽഹംദില്ല അൽഹന്ദ അള്ളാഹൊക്കെ പോലെ ചെയ്യുമാറാകട്ടെ ഇന്ന് അതിവിശിഷ്ടമായ ഒരു വെറുതെ ഒരു ദിക്കറ് നമ്മൾ പഠിക്കുകയാണ് ഹെസ്ബുൽ ബഹർ ഇത് നിങ്ങൾ നമ്മുടെ കാർന്നവന്മാർക്കൊക്കെ ഇതറിയാം നമുക്ക് എവിടെയൊക്കെ കൈമോശം വന്നു വന്നുപോയില്ലേ നമ്മുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനമില്ല സന്തോഷമില്ല എപ്പോഴും പ്രതിസന്ധി പ്രയാസം ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഇന്ന് ആത്മീയതയൊക്കെ നഷ്ടപ്പെട്ടു പോയി പണ്ട് മാര്യനിശാനക്കു ശേഷം ഒരുപാട് ദിക്കറുകൾ വിരുദ്ധികൾ മൗല്യതകൾ ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അല്ലേ അപ്പോൾ ഈ അൽഹമദില്ലായെന്ന് പറയാനുള്ള സദസ്സിലൂടെ ഇതൊക്കെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റണം നമ്മുടെ വീട്ടിൽ നമ്മളും മക്കളും കുടുംബവും ഒക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നത് ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ ഇത് ചൊല്ലുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലായി സമാധാനം ഇറങ്ങി വരും കാരണം നമ്മൾ ഈ സദസ്സിൻ്റെ പേര് അലഹമദില്ല എന്നാണ് അല്ലേ സ്വബാഹുലഹീറും മറക്കരുത് കേട്ടോ രാവിലെ ഈ രണ്ട് സദസ്സിൽ നമ്മൾ ധാരാളം ചൊല്ലുന്നത് ഹംദാണ് അല്ലാ സ്തുതി പറയാണ് ആ ബോധ്യത്തിലേക്ക് എത്തുകയാണ് അള്ളാഹു അദ്ദേഹം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ഈ ഹജ്ബുൽ ബഹ്റിൻ്റെ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മളത് ചൊല്ലിക്കൊണ്ടിരിക്കും അത്ര മഹത്താണ് ഇമാം ഷാദുലി റതി അള്ളാഹുഹു അന്ന് പായ്ക്കപ്പലാണല്ലോ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റ് നിന്ന് പോയി നടുക്കടലിൽ വെച്ച് കാറ്റില്ലെങ്കിൽ കപ്പൽ അനങ്ങൂല അത് നടുക്കടലിൽ സ്റ്റക്കായി നിൽക്കാൻ ആ ആ സമയത്ത് മഹാനവറുകളെ ഹിസ്ബുൽ ബഹർ ഇങ്ങനെ ചൊല്ലാൻ അത് ചൊല്ലിയപ്പോഴേക്ക് കാറ്റിൻ്റെ പ്രശ്നം മാറി കാറ്റ് ക്ലിയറായി വന്നു കപ്പൽ നന്നായി ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയെന്നാണ് അത്ര അത്ഭുതം നിറഞ്ഞ ഏത് പ്രതിസന്ധിയിൽ നിന്നിട്ട് ഇത് ചൊല്ലുന്നുണ്ടോ ആ പ്രതിസന്ധി അള്ളാഹു നീക്കിത്തരാൻ മാത്രം മഹത്വം നിറഞ്ഞ ഹെസ്ബുൽ ബഹ്റെന്ന അത്ഭുത മന്ത്രം മഹത്വകൾ ഉദ്ധരിക്കുന്നുണ്ട് ഒന്ന് എന്തിനു വേണ്ടിയാണോ നിങ്ങളിത് ചൊല്ലുന്നത് അള്ളാഹുദ്ൻ നടത്തിത്തരും മക്കളുടെ വിവാഹം ആ അല്ല നടത്തി തരും മക്കളില്ല അല്ല തരും ക്യാൻസർ നല്ല മാറ്റിത്തരും അങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങൾ വീടില്ല അല്ല വീട് തരും കട നല്ല കടം വീട്ടിൽ തരും അള്ളഹാനെ കൊണ്ട് പറ്റാത്തത് വല്ലതുണ്ടോ അത്ര അത്ഭുതം നിറഞ്ഞ അതിവിശിഷ്ടമായൊരു നിക്കറാണിത് മറ്റൊരു പ്രത്യേകത പേടിയാണ് ഉസ്താദ പേടി ഉറങ്ങാൻ പറ്റണില്ല കുറുവാസംഘോ ഏത് സംഘം എന്ത് സംഘമായിക്കോട്ടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നിട്ട് വീടൊക്കെ നന്നായി വിസ്മയല് ക്ലോസ് ചെയ്യുക ഈ നിക്കറൊങ്ങ് ചൊല്ലിക്കോ അള്ളാഹു കാബലും ഒന്നിനെയും പേടിക്കണ്ട അള്ളഹാനെ മാത്രം പേടിച്ചാൽ മതി അള്ളാനെ മാത്രം പേടിച്ചാൽ മതി മൂന്നാമത്തേത് എത്ര വലിയ രോഗമാണെങ്കിലും തരും രോഗികൾക്ക് ഇത് വെള്ളത്തിൽ മന്ദിരിച്ച് കൊടുക്കാം ഇന്നിപ്പോൾ നമ്മൾ ഒരുമിച്ച് ചൊല്ലിയിട്ട് നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ അത് മന്ദിരിച്ചിട്ട് കുടിച്ചോ രോഗികൾക്ക് കൊടുക്ക് അതുപോലെ തന്നെ രോഗികൾ ഓതാൻ കഴിയുമെങ്കിൽ ഓതുക അല്ലെങ്കിൽ അവർക്ക് മന്ദരിച്ച് കൊടുക്കുക അല്ലെങ്കിൽ ധോതിയിട്ട് ഇതിനെ തവസിലാക്കിയിട്ട് ദ്വാച്ച് ചെയ്യുക അള്ളാഹു അതിന് ശിഫതരും അത്ര അത്ഭുതകരമാണ് മറ്റൊന്ന് എത്ര വലിയ ഡിപ്രഷനിലാണെങ്കിലും ടെൻഷനിലാണെങ്കിലും ഹെസ്ബുൽ ബഹർ എന്ന അത്ഭുത മന്ത്രം കൊണ്ട് ടെൻഷൻ അല്ലാഹു നീക്കിത്തരും അതുപോലെ തന്നെ ഇത് ഓതുന്ന സ്ഥലത്ത് അപകടം ഉണ്ടാവില്ല വീട്ടിലിരുന്ന് ഓതുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ പിന്നെ സിഹർ കണ്ണേർ പോലുള്ള മാരക വിപത്തുകൾ ഒന്നും സംഭവിക്കില്ല എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇത് പതിവായി ഓതുന്നവർക്ക് ദുനിയാവിലും സ്ഥാനമുണ്ട് ആഹുറത്തിലും സ്ഥാനമുണ്ട് രണ്ടിടത്തും അള്ളാഹു അവർക്ക് ഔന്നിത്യം തരുമെന്ന് മഹത്വക്കൾ രേഖപ്പെടുത്തുന്നു മറ്റൊരു പ്രത്യേകത ജിന്ന് പിശാജ് പോലുള്ള എല്ലാ പൈശാചികതകളിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു തരും മനുഷ്യൻ്റെ ഉപദ്രവമാണെങ്കിലും ശൈത്വാന്മാർ മനുഷ്യനിലുണ്ട് ജിന്നിലുമുണ്ട് അവരുടെ ഉപദ്രവത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരും അതുപോലെ തന്നെ മനുഷ്യൻ്റെ സ്നേഹം ആ ഭർത്താവിൻ്റെ സ്നേഹം അമ്മായിമ്മയുടെ സ്നേഹം മരുമക്കളുടെ സ്നേഹം ഇതൊക്കെ അല്ല തരും അപ്പോൾ പക്ഷെ അതിന് ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ ചെയ്യണോട്ടോ അങ്ങനെയുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ അമ്മായി ഒരു ക്ലാസ്സ് വെള്ളം ചോദിച്ചപ്പോൾ തളക്ക് വേണമെങ്കിൽ എടുത്ത് കുടിക്കും മനുഷ്യനും ഇവിടെ ഹിസ്ബുൽ ബഹറും ചൊല്ലി ഇരിക്കാൻ ഹിസ്ബുൾ ബഹ്റ് പഠിച്ചോൻ എൻ്റെ അമ്മായിമ്മക്ക എന്നോട് സ്നേഹം തരണേ അല്ലാ ലാ ലാ അല്ലേ രണ്ട് രണ്ടടിയുടെ കുറവാണത് ഏഹ് കെട്ടിയവൻ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അങ്ങ് ചാടിക്കടിക്കാൻ ആ മുപ്പർ പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുകയാണ് പണി വരുമ്പോഴത്തേക്കും മോളെ ഡേ ഉള്ള ചായ ഒളപ്പിച്ച് എൻ്റെ പൊന്നിക്കാകിക്കത് എത്രാമത്തെ ചായയാണ് കുടിക്കണത് ഞാനിവിടെ ഹിസ്ബുൾ ബഹറി വല്ലട്ടെ ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റൂല എന്നെ ഇട്ട് ഇടങ്ങിയറാകി കൊണ്ടിരിക്കുകയാണ് ആ ഒരു സമാധാനം തരൂല മനുഷ്യന് ഇത്തിരി ഹിസ്ബുൽ ബഹറി എല്ലാവരും പറ്റൂല ഹിസ്ബുൽ ബഹ്റൊക്കെ ചൊല്ലിയിട്ട് പഠിച്ചോനെ ഈ ഹിസ്ബുൽ ബഹ്റിൻ്റെ വർക്കത്തുകൊണ്ട് എൻ്റെ കാക്ക എന്നോട് സ്നേഹം തരണേ അല്ല അതല്ല ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹിസ്ബുൽ ബഹ്റി അല്ല മനസ്സിലാകുന്നുണ്ടോ അവിടെ ഭർത്താവ് ഒരു വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഹിസ്ബുൽ ബഹർ നിർത്തിയിട്ട് വെള്ളം വെള്ളം കൊടുക്കാൻ പോകണം അതാണ് ചെയ്യേണ്ടത് അതാവും അതൊക്കെ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ അതുപോലെ തന്നെ മഹത്തുക്കൾ പറയുന്നുണ്ട് ഇത് എഴുതിയിട്ട് ശരീരത്തിൽ സൂക്ഷിച്ചാൽ വാഹനത്തിൽ സൂക്ഷിച്ചാൽ പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് അള്ളാഹു കാവലു തരുമെന്ന് സ്വാലിഹികൾ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഹിസ്ബുൽ എന്ന് പറയുന്നത് അപ്പോൾ മനസ്സിൽ അമുറാദൊക്കെ വെച്ചോ ആ മുറാദുകൾ ഉണ്ടായിരിക്കെ തന്നെ കൽബ് നിറഞ്ഞു നിൽക്കേണ്ടത് റബ്ബുൽ ആലമീൻ മാത്രമാണ് റബ്ബുൽ ആലമീൻ അള്ളാഹനെ കൽബിൽ വെച്ചുകൊണ്ട് നമുക്കൊരു തവണ ചൊല്ലാം സ്ക്രീനിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് ചൊല്ലാം അള്ളാഹു ഈ ചൊല്ലുന്നതിൻ്റെ പറക്കത്തുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ പെട്ടുപോയിരിക്കുന്നത് എന്ത് പ്രശ്നമാണോ ആ പ്രശ്നം അള്ളാഹു നീക്കി ഒരുമിച്ച് ഒന്ന് ചൊല്ലാം انت ربي وعلمك حسبي فنعم الرب ربي ونعم الحسب حسبي تنصر من تشاء وانت العزيز الرحيم نسالك العصمه في الحركات والسكنات والكلمات والارادات والخطرات من السكوك والظنون والاوهام الساتره للقلوب عن مطالعه العيوب فقد ابتلي المؤمنون وزلزلوا زلزالا شديدا واذ يقول المنافقون والذين في قلوبهم مرض ما وعدنا الله ورسوله ما وعدنا الله ورسوله الا غرورا فثبتنا وانصرنا وسخر لنا هذا البحر كما سخرت البحر لموسى عليه السلام وسخرت النار لابراهيم عليه السلام وسخرت الجبال والحديد لداود عليه السلام وسخرت الريح والشياطين والجن لسليمان عليه السلام وسخر لنا كل بحر هو لك في الارض والسماء والملك والملكوت وبحر الدنيا وبحر الاخره وسخر لنا كل شيء يا من بيده ملكوت كل شيء كافها يا عين صاد كافها يا عين صاد كافها يا عين صاد, يا عين صاد. انصرنا فإنك خير الناصرين وافتح لنا فانك خير الفاتحين واغفر لنا فانك خير الغافرين وارحمنا فانك خير الراحمين وارزقنا فانك خير الرازقين واهدنا ونجنا من القوم الظالمين وهب لنا من لدنك ريحا طيبه كما هي في علمك وانشرها علينا من خزائن رحمتك واحملنا بها حمل الكرامه مع السلامه والعافيه في الدين والدنيا والاخره انك على كل شيء قدير اللهم يسر لنا امورنا مع الراحه لقلوبنا وابداننا والسلامة والعافية في ديننا ودنيانا وكلنا صاحبا في سفرنا وحضرنا وخليفة في أهلنا واطمس على وجوه أعدائنا وامسخهم على مكانتهم فلا يستطيعون المضي ولا المجيء إلينا ولو نشاء لطمسنا على اعينهم فاستبقوا السرات فانا يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيع ولا يرجعون ياسين والقران الحكيم انك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما انذر اباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون شاهت الوجوه شاهت الوجوه شاهت الوجوه وعنت الوجوه للحي القيوم وقد خاب من حمل ظلما طاسين حاميم عين سين قاف مرج البحرين يلتقيان بينهما برزخ لا يبغيان حاميم حميم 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 حم الأمر وجاء النصر فعلينا لا ينصرون حميم تنزيل الكتاب من الله العزيز العليم غافر الذنب وقابل التوب شديد العقاب ذي الطول لا اله الا هو اليه المصير بسم الله بابنا تبارك حيطاننا ياسين سقفنا كافها يا عين صاد كفايتنا حاميم عين سين قاف حمايتنا فسيكفيكهم الله وهو السميع العليم فسيكفيكهم الله وهو السميع العليم فسيكفيكهم الله وهو السميع العليم ستر العرش مسبول علينا وعين الله ناظره الينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قران مجيد في لوح محفوظ فالله خير حافظا وهو ارحم الراحمين فالله خير حافظا وهو ارحم الراحمين فالله خير حافظا وهو أرحم الراحمين إن وليي الله الذي نزل الكتاب وهو يتولى الصالحين إن وليي الله الذي نزل الكتاب وهو يتولى الصالحين إن وليي الله الذي نزل الكتاب وهو يتولى الصالحين <applause> حسبي الله لا إله إلا هو، عليه توكلت وهو رب العرش العظيم. <ilgili> حسبي الله لا إله إلا هو، عليه توكلت وهو رب العرش العظيم. حسبي الله لا إله إلا هو، عليه توكلت وهو رب العرش العظيم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم اعوذ بكلمات الله التامات من شر ما خلق اعوذ بكلمات الله التامات من شر ما خلق اعوذ بكلمات الله التامات من شر ما خلق ولا حول ولا قوه الا بالله العلي العظيم ولا حول ولا قوه الا بالله العلي العظيم ولا حول ولا قوه الا بالله العلي العظيم وصلى الله على سيدنا محمد وعلى اله وصحبه وسلم سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين الحمد لله الحمد لله رب العالمين അള്ളാഹു കബൂൽ ചെയ്യട്ടെ അറബന പടശോൻ എന്ത് പ്രശ്നമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നിനക്കറിയാമല്ലോ അല്ല എത്രയോ ആളുകളാണ് ദ്വാ കൊണ്ട് ചെയ്തിട്ടുള്ളത് ഈ സദസ്സിൻ്റെ പറക്കത്തുണ്ട് ചൊല്ലിയ ഹൈസ്ബുൽ ബഹറിൻ്റെ പറക്കത്തുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ നീ നീക്കണേയല്ല കണ്ണീരെല്ലാം നീ തുടയ്ക്കണേയല്ല ഇൻഷാല് നമ്മൾ കുറേ ആയിപ്പോൾ മമ്പുരന്തങ്ങലുടെ തവസുൽ ബൈത്തൊക്കെ ചൊല്ലിയിട്ടില്ലേ ഒരിടക്ക് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു മമ്പുരന്തങ്ങൾ പാപ്പാടെ പേരല്ലേ അല്പം തവസ്സുൽ ബൈത്തി ചൊല്ലിയിട്ട് നമുക്ക് ദ്വാ ചെയ്യാം അവിടുത്തെ മതത് നെറ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ മമ്പുറം തങ്ങളുടെ കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ അവിടുത്തെ വറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രയാസങ്ങളും അള്ളാഹു റബ്ബുൽ ആലമി നീക്കി തരുമാറാകട്ടെ പിന്നെ ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ സദസ്സിലേക്ക് ഹതിയെ ചെയ്തിട്ടുണ്ട് പാവപ്പെട്ടവനെ സഹായിക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഉണ്ടാവും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനെ സഹായിക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ സഹായിക്കാനല്ല ഉണ്ടാവും ഇതിലൂടെ പ്രയാസങ്ങൾക്ക് ഒരു ഒരു ഒരുപാട് ആളുകൾക്ക് ആശ്വാസം ലഭിച്ചിട്ടുണ്ട് ലഭിക്കുന്നുണ്ട് അള്ളാഹുറബുല്ലമീൻ അതിൻ്റെയൊക്കെ ഫലം തോണം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങളെ എടുത്തു മാറ്റിമാറാകട്ടെ മമ്പുരന്തങ്ങളുടെ അല്പം തപസ്സൽ വൈത്ത് നമുക്കൊന്ന് ചൊല്ലാം ം കുത്ത് തങ്ങളെ കൊണ്ട് കാക്കറബ ഞങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇഹാ മുഹമ്മദു മുഹമ്മദുറൂല കിടണേ നല്ലവർ പിന്നാലെ നന്മയേറെ ചെയ്ത് തിന്മ പോക്കിട് ഫലാലേ ലാ ഇലാഹ ഇല്ലാഹോ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹോ മഹന്നദൂറ സൂല കേളി കേട്ടികൾ പേരും തൈ കാലത്ത് കേം തങ്ങളെ കാവൽ പേരൂത്ത് ലാ ഇലാഹ ഇല്ലാഹു ലാ ഇലാ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലാഹോ മുഹം നൂറ കശ്യാമത്ത് ഏറ്റം ഏറിയ പുന്നേ ചെയ്ത രാ മാർഗമിൽ നിർത്തടേ ല ഇലാ ഇല്ലാഹോ ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലാഹോ മുഹമ്മദു റസൂരുള്ള കുറ്റം മൂത്ത പാപിയുടെ കൽഭാഗത്തെ കുറ്റമറ്റതാക്കിടണേ മമ്പുറത്തെ മൂത്തേ ലാ ഇലാഹ ഇല്ലല്ലാഹു ല ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലാഹു മുഹമ്മദുറസുരുള്ള മികവരാം കുത്തുപോരേ ുറ്റൂമൂകേ തമ്പുരാനെ കാട്ടിടണേ പിള്ളരിൽ മുഹമ്മദു തങ്ങളിൽ അലഹമില്ലാ അള്ളാഹ് കബൂൽ ചെയ്യട്ടെ മഹാനായ മമ്പുറത്തെ തങ്ങളുടെ മതത് അള്ളാഹു നമുക്ക് നൽകിയാൻ ആഗ്രഹിക്കട്ടെ ഒരുപാട് ആവശ്യത്തുകൾ വന്നിട്ടുണ്ട് ക്യാൻസർ ആണെന്ന് പറഞ്ഞവർ അതുപോലെ തന്നെ വിദേശത്ത് പെട്ടുകിടക്കുന്നവർ പാസ്പോർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ വിസ സംബന്ധിയായ ബുദ്ധിമുട്ടുകൾ പരീക്ഷയാണെന്ന് പറഞ്ഞവർ മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ കുട്ടികൾക്ക് രോഗമാണെന്ന് പറഞ്ഞവർ മാതാപിതാക്കൾക്ക് അസുഖമാണെന്ന് പറഞ്ഞവർ കടത്തിൽ മുങ്ങിയവർ ജപ്തിയോടടുത്തവർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞവർ മക്കളില്ലാത്തവർ അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞാൻ വിട്ടുപോയാലും അത ഒന്നും വിട്ടുപോകില്ല അവനെല്ലാം കാണുന്നവനാണ് അവനെല്ലാം അറിയുന്നവനാണ് ഈ സദസ്സിന്റെ വറക്കത്തോണ്ട് നിശാ അള്ള അള്ള റെഡിയാക്കി തരും ഹാപ്പി ആയിക്കൊണ്ട് അലഹമുല്ല ഒരു മൂന്നോണ കൂടെ അലഹമുല്ല പറഞ്ഞു അലഹമുല്ല അലഹമില്ല അലഹീ

എല്ലാം സ്വീകരിക്കണേല്ല അതിന്റെ ഫലമെന്നോണം ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേയല്ല ഐക്യം നൽകണേയല്ല ഏത് ലക്ഷ്യമാണോ ഞങ്ങളുടെ കൽബിലുള്ളത് ആ മുറാദുകൾ നീ ഹാസിലാക്കണയല്ല ഏത് സങ്കടങ്ങളിലാണോ ഞങ്ങൾ പെട്ടു നിൽക്കുന്നത് ആ സങ്കടങ്ങളെല്ലാം മാറ്റി സന്തോഷം നൽകണേയല്ല പൊന്നുമക്കളെ നന്നാക്കണേയല്ല അഥവുള്ളവരാക്കണേയല്ല പടച്ചവനെ മാരക രോഗങ്ങളിൽ നിന്ന് കാവലേ ഗണയല്ല കിടന്ന കിടപ്പിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയിൽ നിന്ന് കാവലേ ഗണയല്ല ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട് മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാവർക്കും നീ ശിഫാ നൽകണേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നൽകണയല്ല സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങൾ നൽകണേയല്ല പൊന്നുമക്കളെ നെറുവഴിയിലാക്കണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവ ജോലിയില്ലാത്തവരുണ്ട് ഹൈറായ ജോലി നൽകണയല്ല കച്ചവടങ്ങളിൽ പറക്കത്ത് ചെയ്യണല്ലാം വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്നവരുണ്ട് സലാമത്ത് നൽകണയല്ല വിസ സംബന്ധിയായി പാസ്പോർട്ട് ലൈസൻസ് സംബന്ധിയായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാ പ്രയാസങ്ങളും അകറ്റണേൽ നന്നാക്കണയല്ല മനസ്സറിഞ്ഞു പറഞ്ഞ് സമാധാനമാവദിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ ഞങ്ങളിൽ നിന്നും മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും വീടില്ലാത്തവർക്ക് പഠിച്ചവന് ഒരുപാട് ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പ്രഷർ കൊണ്ട് ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാവർക്കും നീ ശിഫ നൽകണേല്ല ജീവിച്ചിരിക്കുന്ന പ്രായം ചെന്നവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ആഫിയത്തുള്ള ഗീർഗായു സുധരണയല്ല മരിക്കുന്നതിന് മുൻപ് മക്ബൂലും

محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته